നബി വചനം: തീർച്ചയായും ദൈവം നിങ്ങളുടെ ശരീരപ്രകൃതിയിലേക്കോ അല്ലെങ്കിൽ വേഷഭൂഷാദികളിലേക്കോ ഒന്നുമല്ല അവൻ നോക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. അതായത് ചില ആളുകൾ താൻ വലിയ ദൈവഭക്തനാണ് എന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക വേഷവിധാനങ്ങളൊക്കെ സ്വീകരിക്കുക, വലിയ പിന്നെ പണ്ഡിതനാണ്, പുരോഹിതനാണ്, താൻ വലിയ ദൈവത്തിൻ്റെ അടുത്ത ആളാണ് എന്നൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം, വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞുകൊണ്ടുള്ള നടത്തമുണ്ടല്ലോ, അതൊന്നും ദൈവം പരിഗണിക്കുകയില്ല. മറിച്ച് ഒരാളുടെ മനസ്സ് എത്രമാത്രം ദൈവഭക്തിയിൽ അധിഷ്ഠിതമാണ്, ദൈവത്തിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അയാൾ സൽക്കർമ്മങ്ങളിൽ നിരതരാകുന്നുണ്ട്, പാപകർമ്മ പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്നുണ്ട്, ഇതാണ് ദൈവം നോക്കുക എന്നർത്ഥം.